അടുത്തതായി ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
പത്മനാഭസ്വാമിയുടെ തൃക്കൈൻ കീഴിൽ ശിവനാണ്. ഒരു വളരെ ആ ശിവനാണവിടെ തൃക്കൈൻ കീഴിൽ. ഇത് ആദ്യം എനിക്കറിഞ്ഞൂടാ, പക്ഷേ നമ്മുടെ ചുരുണകളിൽ പറയുന്നുണ്ട്, കൊല്ലവർഷം വരെ പറയുന്നുണ്ട്. കൊല്ലവർഷം ഇന്ന വർഷം ഇന്ന മാസം തറയിൽ നിന്നും പാല് തിളച്ച് പൊങ്ങി. ശ്രീരാമസ്വാമിയുടെ ഭാഗമുണ്ടല്ലോ അവിടെ. അവിടെ പിന്നെ താഴെ അവിടെ കയറുകയാണെങ്കിൽ ഒറ്റക്കൽ മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പേ നിലത്ത് നോക്കുകയാണെങ്കിൽ ഈയം ഒഴി ഇങ്ങനെ ഈയം സ്ട്രിപ്പുകൾ കാണാം ഒഴിച്ച്. അതിൻ്റെ അടിയിലൊക്കെ ഈ പാല് പൊങ്ങി വന്നു എന്നാണ്. പാല് പൊങ്ങി വന്നു. അന്ന് അന്നത്തെ വല്യമ്പുരാനും മൂത്ത തമ്പുരാനും തമ്പുരാട്ടിയും അവരെല്ലാവരും അവിടെ പോയി പാല് സേവിച്ചു. ഇത് ചുരുണകളിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്ന ഏത് വർഷം ഏത് മാസം എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഓരോ ഗോപുരത്തിൻ്റെ ഓരോ ജന്നലുണ്ട്, അതിൽ കൂടെയാണല്ലോ ഈ സൂര്യൻ്റെ ഇത് കാണുന്നത്. ഈ രണ്ട് ഇക്വിനോക്സിനും ഇക്വിനോക്സ് രണ്ട് ഇക്വിനോക്സ് വരുമ്പോൾ ഈ സൂര്യൻ അത് കറക്റ്റായിട്ട് ഇങ്ങനെ താഴോട്ട് വരുന്നത് കാണാം. പടിഞ്ഞാറ് ഇതിലും മറ്റേത് കിഴക്ക്. അപ്പോൾ ആ കൊച്ച് ഒരു വാതിൽ പോലെ ഉണ്ട്. ആ വാതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ദ്വാരപാലന്മാരുണ്ട്. എല്ലാം വ്യത്യസ്തമാണ്, ഓരോ ഇതിലും വ്യത്യസ്തമാണ്. പിന്നെ ഏറ്റവും ഇപ്പം മുകളിൽ കയറാനായിട്ട് സമ്മതിക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ തന്നെ കയറിയിട്ടില്ല, മോഹമുണ്ട്, ചിലപ്പോൾ ഒരു ദിവസം കയറും. അല്ല കയറാൻ പാടില്ലെങ്കിൽ വേണ്ട. അവിടെ ഒരു ചെറിയ ഒരു മ്യൂസിയം പോലെ ആക്കിയാലോ എന്നൊക്കെ ഉണ്ടായിരുന്നു. പാത്രങ്ങളുമൊക്കെ വെച്ച് കുറച്ചൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ പറയും, അതൊ അതൊക്കെ ശരിയാണോന്നൊന്നും അറിയാൻ വയ്യ. അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കടപ്പുറത്തേക്കൊരു രഹസ്യ വഴിയൊക്കെ ഉണ്ടെന്ന് അതൊന്നും അതൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ മുകളിൽ കൂടെ തന്നെയാണ്. അത് മാത്രമല്ല, പണ്ട് യാത്രയൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെയാണല്ലോ, എങ്ങും പോവില്ലല്ലോ. അപ്പം എന്തെങ്കിലും കാരണം കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഒരു പിഴ കെട്ടി വെക്കണം. അപ്പോൾ അത് ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ പോകാത്ത ദിവസം മുഴുവനും പിഴ കെട്ടി വെക്കുന്നത് എൻ്റെ ഇപ്പം അനിയനാണ്, അനിയനും പിഴ കെട്ടി വയ്ക്കുന്നുണ്ട്. അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ശ്രീ പത്മനാഭ പെരു പെരുമാളിനെക്കുറിച്ച് പറയാനും പ്രകീർത്തിക്കാനും സ്മരിക്കാനും കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ വളരെ ഭാഗ്യമുള്ളതാണ്. ഒരു അടിമയ്ക്ക് സ്വന്തം യജമാനെ കുറിച്ചല്ലാതെ ആരെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്? വളരെ സന്തോഷം. പത്മനാഭസ്വാമി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.